എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വാപ്പു ചെറുസോലയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഈ സ്ഥലം എല്ലാ കൂടുതൽ ആൾക്കാർക്കും പരിചയമുള്ള സ്ഥലമാണ്. NH 66 നമ്മളെ മലപ്പുറം ജില്ലയിലെ ഫസ്റ്റിലായിട്ട് പണി കഴിയുന്ന ഒരു ഭാഗമാണ്. അപ്പൊ നിങ്ങൾ നമ്മൾ kuttippuram പാലാണ് നമ്മളിപ്പോ തമിഴിലും കണ്ട് കണ്ട് വന്നിക്കണേ. അപ്പൊ നിങ്ങൾക്ക് അറിയാം, kuttippuram പാലത്തിന്റെ ഏകദേശം പണികളൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണേ. എന്താ നമ്മളെ വിക്രസന് ഗ്ലൂക്കോസ് ഇട്ടുണ്ടല്ലോ, അതുകൊണ്ട് പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലേ തൊള്ളിക്ക് പാവം ആകെ ക്ഷീണത്തിലാണല്ലോ. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് എന്താ പറയുക, 80% പണികൾ കഴിഞ്ഞ് നമ്മളെ എന്താ പറയുക, നമ്മളെ അയ്യങ്കലം ഭാഗത്ത് നിന്നിട്ട് പോകുന്നത് നമ്മളെ കൂരട ആ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കണേ. ഇപ്പൊ നമ്മളെ ഡിവൈഡറിന്റെ മൂന്ന് ഭാഗത്തുള്ള പരിപാടി, പിന്നെ സർവീസ് റോഡിന്റെ പണി ഫുള്ളായിട്ട് തീർന്നിട്ടെങ്കിലും ചില ഭാഗത്തെ കൂടെയൊക്കെ വണ്ടികൾ ആണ്ടൊക്കെ പോണ കാണുന്നുണ്ട്. പിന്നെ നമ്മളെ ലൈറ്റ് ആൻഡ് വർക്ക് അവരെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, വളരെ ഉത്തമമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുക. എത്ര ചങ്ങന്മാരെ നമ്മളെ ബാവ വരാനല്ല, രണ്ട് മാസത്തിനുള്ളിൽ ബാവ വരുന്നുണ്ട്. അപ്പൊ അങ്ങ് പുതിയതായിട്ട് പരിചയപ്പെടണ്ടേ. ബാവ നല്ല വെളുത്ത് സുന്ദരനായിക്കണ്. ബാവാന്റെ ഫാൻസുകാരൊക്കെ ഉണ്ടല്ലോ ഇതില്. അപ്പൊ ഇവിടുന്നൊക്കെ നമ്മളെ എന്താ പറയാ, നമ്മളെ റോഡിന്റെ എല്ലാ പണികളും കഴിഞ്ഞു. പിന്നെ നമ്മൾ സർവീസ് റോഡിൽ കണ്ടില്ല, ഞങ്ങൾ ചില ഭാഗത്തൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കണേ, ടാറിട്ടാൽ നിൽക്കുവോ നിൽക്കൂലെന്നൊക്കെ. ഇപ്പൊ എന്നെ മുക്കാ ഭാഗം വേലി കാർന്ന് പോയ സ്ഥലമായിരുന്നു. അപ്പൊ നമ്മൾ നിങ്ങൾ കുറച്ചൊക്കെ വെയിറ്റ് ചെയ്ത്, നമ്മൾ കുറെ കാലത്തിന് ശേഷമാണ് നമ്മളിവിടെ വരുന്നത്. ഇപ്പൊ സർവീസ് റോഡ് ഒരു മുക്കാ ഭാഗം ആയിട്ടുള്ളെങ്കിലും NH 66 85% ആയിക്കണേ. പിന്നെ ഉദ്ഘാടനം നിങ്ങൾ അറിയിച്ചില്ല കേട്ടില്ല എന്ന് പറയരുത്. അപ്പോ ഇന്നിപ്പോ നമ്മളിവിടെ വരുന്ന നമ്മളെ kuttippuram പാലത്തിന്റെ വീടെടുക്കാൻ വന്നത് തന്നെയാണ്. അപ്പൊ അതിന്റെ മുകളിൽ വണ്ടികളൊക്കെ ഓടൽ തുടങ്ങിയെന്നൊക്കെ പറഞ്ഞ് വമ്പൻ തള്ളൊക്കെ തള്ളീന്ന്. അപ്പൊ അതൊക്കെ കാണെങ്കിൽ എത്താ ചങ്ങായിമാരെ നിങ്ങളിങ്ങനെ എത്തല്ല ഇവന്റെ കഥ. പണിയിലേന്ന് മക്കളെ, പണിന്റെ തിരക്കുണ്ട്. നമ്മള് പണിക്ക് പോകണ്ടേ? പണിക്ക് പോയില്ലെങ്കിൽ പെരീന്ന് പുറത്താക്കും. പെരീന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ വാപ്പിമ്മയും പുറത്താക്കിയാ പിന്നെ നമ്മൾ എവിടേക്ക് പോകാനാ? അപ്പൊ അത് സങ്കടല്ലേ? അപ്പൊ ആ പ്രശ്നം കൊണ്ടാണ് പണിയില്ലാതെ ഇന്നിപ്പോ നമ്മളിപ്പോ വൈകുന്നേരം ഇപ്പൊ നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നു. അപ്പൊ ഇത് കഴിഞ്ഞിപ്പോ നാളെ നമുക്ക് മറ്റേ എന്താ പറയാ, ചെമ്മാട് ഭാഗത്തേക്കൊക്കെ കണ്ട് പോവാണ്ട്. അപ്പൊ ആ ഭാഗവും പല ഭാഗത്തും നമുക്ക് പോവാണ്ട്. ഇവിടെ നമ്മള് കിണറുണ്ടായിരുന്നു, ഞാൻ ഭാഗം കൂടി പണ്ടൊരു വീഡിയോ ചെയ്ത ഓർമ്മ ഉണ്ടെങ്കിൽ ആ ഭാഗമാണ്. പിന്നെ NH 66 ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കണ ഇടയിൽ കൂടി നല്ല അടിപൊളി ചായക്കട, ആദാമിന്റെ ചായക്കട എന്നൊക്കെ പറയും പോലെ. ഇത് കുറച്ചൊരു മാന്ത്യ സ്ഥലമുണ്ട്. അപ്പൊ അത് പോട്ടെ. അപ്പൊ ഇത് നമ്മളെ ഡിവൈഡറുകൾ കുറച്ചും വെക്കാനുള്ള ഭാഗത്തേക്ക് ഇവിടെ മൊത്തമായിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ അതുകൊണ്ടാണ് ഇത് ഇത്രയും കാലം മാറ്റാത്തത്. പിന്നെ പോരി ഓട്ടിക്കൽ മിഷൻ വിപണി യന്ത്രം എന്നോ എന്ത് ഓട്ടിക്കൽ ഓർഗാനിക്കലോ ഒരു ഐഡിയ ഇല്ല. പിന്നെ ഇത് NH 66 തീരെ പോവാത്ത സ്ഥലമാണ്. ഇപ്പൊ ഇതിന്റെ ഇടയിലുള്ളൊരു ഭാഗമാണ്. നമ്മളെ കൂരട നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നിട്ട് ചായക്കടൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മളിതാ NH 66-ന് കൂരടിയിൽ നമ്മൾ കുറച്ച് ബിൽഡിങ്ങുകൾ കൊടുക്കാണ്ടെന്ന് പറഞ്ഞിരുന്നു. ആവശ്യക്കാരൊന്നും വിളിച്ചൊന്നും കണ്ടില്ല, വിളിച്ചിട്ടുണ്ടാവില്ല മുതലാളിക്ക്. ഇപ്പൊ നമ്മൾ ആ സൈഡിൽ കണ്ടെങ്കില് ഇപ്പൊ നമ്മൾ kuttippuram പാലത്തിന്റെ അടുത്ത് ഇങ്ങനെ എത്താൻ പോവാണ്. അപ്പൊ നമ്മൾ ആ സൈഡിൽ വലത്തെ സൈഡിൽ ഇടത്തെ സൈഡിൽ കാണുന്ന ബാളിതാ അവിടെ പാടത്തിന്റെ ഏരിയയാണ്. അപ്പൊ അവിടെ ഒന്നൊന്നര ചെമ്പന്തെങ്ങിന്റെ തേങ്ങ കൊല കാണുന്നുണ്ടെങ്കിലേ ആ തേങ്ങ കൊലന്റെ ഹൈറ്റിൽ ഇപ്പൊ അവിടെ വാള് പൊന്തിയതാണ്. അപ്പൊ അതാണ് ഇവിടെ ഇത്രയും ലേറ്റ് ആവാൻ കാരണം. ഇപ്പൊ ഡിവൈഡറിന്റെ ഹൈറ്റൊക്കെ ഉണ്ട് എത്തിയിട്ടുണ്ട്. പിന്നെ ഈ വീടൊക്കെ ഇപ്പൊ ഏകദേശം വീടൊക്കെ അതിന്റെ അടുത്ത് കൂടി തന്നെ അയക്കണേ.
പിന്നെ നമ്മളിങ്ങനെ വന്നിട്ട് ഇപ്പൊ കുറേ വർത്താനം പറയില്ല, ഈ വീഡിയോ കുറച്ച് വലിപ്പം ഉണ്ടാവും, ലെങ്ത് ഉണ്ടാവും. അതാണ് നിങ്ങൾ സ്കിപ്പ് ചെയ്യല്ലേ. നിങ്ങൾ കമന്റിൽ രണ്ട് തെറിയെങ്കിലും പറഞ്ഞാലും വേണ്ടിയില്ല, നിങ്ങൾ രണ്ട് തെറിയെങ്കിലും പറയും. കണ്ടെങ്കിലേ ഒരു ഏകദേശം 12 മീറ്ററോളം ഹൈറ്റിൽ നമ്മൾ മണ്ണ് കട്ട് ചെയ്താണ്. അപ്പൊ ആ പെരന്റെ മേൽക്ക് നമ്മൾ മറ്റേ ഇത് ബാരിക്കേടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ മേൽക്കൂടി സർവീസ് റോഡ് പോകുന്നാണ് എൻ്റെ ഒരു തോന്നല്. ആ രണ്ട് സൈഡിൽ നമ്മളെ വേണ്ട കൈവാലി ഇത് കൊടുത്തിക്കണേ, ആ പെരിക്ക് ഇറങ്ങി പോകാനുള്ള സ്ഥലം തോന്നുന്നില്ലേ. ഈ വരുന്ന നമ്മളെ NH 66-ന് വേണ്ടിയിട്ട് ഒരുപാട് മണ്ണുകൾ കൊടുത്ത സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ അതുമല്ല, NH 66 ഭാരതപ്പുഴയുടെ വിരുമാറിൽ കുറ്റിപ്പുറത്തിന്റെ നെറുകയിൽ രണ്ടാമത്തെ പാലാണ് നമ്മളെ NH 66 പാലം. മൂന്നാമത്തെ പാലം ഇപ്പൊ നമുക്കറിയാം, പാലക്കാട് മറ്റേ കുമ്പിടി ഭാഗത്ത് ഒരു പാലം നടക്കുന്നുണ്ട്. ഇപ്പൊ നാലാമത്തെ പാലം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് എന്താ ഇപ്പൊ സ്ഥലത്ത് നടക്കണ്ടല്ലോ, മറ്റേ ഒരു MLA-ന്റെ പേരിന്റെ അവിടെ. ഏതായാലും അതൊക്കെ പോവാണ്ട്. കണ്ടെങ്കിൽ മണ്ണ് ഒരുപാട് സ്ഥലങ്ങൾ പോയിക്കണേ. അപ്പൊ നമ്മളെ മൂന്നാമത്തെ പാലം കുമ്പിടിയും കഴിഞ്ഞ് നാലാമത്തെ പാലാണ് ഇത്. എടപ്പാൾ ഭാഗത്ത് ഈ പൊന്നാനി സർവീസ് റോഡിൽ നിന്ന് ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക് കയറി പോവാൻ നമുക്ക് എന്തായാലും അറിയാം NH 66 നമ്മളെ പോയിന്റ് മേലെ കൂടി നിർഗയിട്ടുണ്ട് വരും. അപ്പൊ അത് ആകെ ടെൻഷൻ ആയിക്കാറ് നിങ്ങൾക്ക് ആ പോണ പോക്ക്. അപ്പൊ എന്താ പറയുക, വണ്ടിക്ക് ബ്ലോക്കും കാര്യങ്ങളും വന്നാൽ നമുക്ക് ആ പോക്ക് നടക്കും. നമുക്ക് ഒരു മിനിറ്റിൽ 100 കിലോമീറ്റർ ആണ് കിട്ടേണ്ടത്. അപ്പൊ ആ തള്ളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്നുണ്ടെങ്കിലാണ് ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് ഈ സർവീസ് റോഡിൽ നിന്ന് ഇങ്ങനെ കയറിയിട്ട് ഇപ്പൊ ഒരു ആർച്ച് മറ്റേ ആക്കണേ ലഡാക്ക് മോഡൽ ഒരു ആർച്ച് ഉണ്ടെങ്കിലേ ആ ആർച്ചിന്റെ ഉള്ളിൽ കൂടി ഇപ്പൊ ഭാരത് ബെൻസിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോയിട്ട് ഇടത്തെ ഭാഗത്ത് കൂടി ഇങ്ങനെ കാണുന്ന ആ സാധനം അതാണ് കുറ്റിപ്പുറത്ത് ഇപ്പൊ മൂന്നാമത്തെ പാലം. ആകെ kuttippuram എന്ന് പറഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യത്തെ എന്താ പറയാ ബമ്പം സിറ്റി ആയിട്ട് മാറാൻ പോവാണ്. ഇപ്പൊ നമ്മളെ അമ്പലത്തിന്റെ ഭാഗവും ഇതൊക്കെ ഇനിയിപ്പോ എന്താ അവസ്ഥ ആവും. തോക്കും പിടിച്ച് നിൽക്കണ നമ്മളെ തോക്കും കാക്കിയും പിടിച്ച് ആൾക്കാർ നിൽക്കണ്ടെന്നാവും. കണ്ടാ മുക്കാ ഭാഗം എത്തിക്കണേ, ബായി അതിന്റെ മേലെ നിൽക്കാണ്ട് സൊല്ലാണ്. അപ്പൊ ഈ എടപ്പാൾ ഭാഗത്തേക്ക് വരുന്ന കുറ്റിക്കാടാണ് ആ കാണുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മളെ 1949 ഉണ്ടാക്കിയ നമ്മളെ എന്താ പറയാ ഇതെന്തെങ്കിലും ആ പാലത്തിന്റെ വർക്ക് കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളെ വിക്രസനല്ലട്ടാ, നമ്മളെ എട്ടേലേക്ക് ഇവിടെ എന്തോ ഒരു പിരാന്തുണ്ട്. ഓൻ എന്താ ചെജിനൊരു ഐഡിയ ഇല്ല എന്നാ. അപ്പൊ മക്കളെ ബേജാറാവണ്ട, നമ്മൾ തുടങ്ങുകയാണ് മക്കളെ. പൂരപ്പറമ്പാണ് മക്കളെ. ഇത് കൂടി ഏത് റൂട്ട് കൂടി പോയാലും വണ്ടി പോകുകയെന്നും നമ്മളെ കീറി മാന്തി പൊളിച്ചിട്ടതാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമുക്ക് എന്താ പറയുക, ഈ പാലത്തിന്റെ നടുവിൽ ഇങ്ങനെ ഓരോ എന്തൊക്കെയാ ഒരു വെറൈറ്റി സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ ഭാരതപ്പുഴ ഈ ചൂണ്ടലിട്ടൊക്കെ വരാം. പിന്നെ എന്തായാലും ഇവിടെ കണ്ട എന്താ പറയാ നമ്മളെ ഊർപ്പാത്താണിത്. ഊർപ്പാത്തും കഴിഞ്ഞ് പിന്നെ ഓരോ ഡിജിറ്റൽ നമ്മളെന്താ പറയാ ഇതാണ് ആ സ്റ്റീലിന്റെ സാധനം കേട്ടോ. മറ്റേ ഇത് വെള്ളം പോവാനുള്ള ഫിൽറ്ററിങ് ശതമാനം ഇത് ചില ഭാഗത്തൊക്കെ വെച്ചിട്ടുള്ള, ചിലയിടത്തൊക്കെ പൈപ്പാണ്. കാണുന്ന ഭാഗത്ത് ഗോമാട് ബൈപ്പാസിലൊക്കെ ഫുള്ളൊരു പൈപ്പാണല്ലോ വെച്ചിരിക്കണത്. പിന്നെ എന്നും നെഞ്ചോട് തീർക്കാൻ പറ്റിയ സ്ഥലമാണ് ഏത്, നമ്മൾ 1947 49 രൂപം കൊണ്ട kuttippuram പാലാണ്. ഭാരതപ്പുഴയുടെ വിറുമാറിൽ നിന്ന് തന്നെ പറഞ്ഞു. എന്താ ഗ്യാസും കുറ്റിക്കള്ളൻ.
അപ്പൊ വായി ഇങ്ങനെ കൂളിംഗ് ഗ്ലാസും വെച്ച് കണ്ട് നല്ല ചെത്താൻ നിൽക്കാണ്. ഇവിടെ എന്തോ ഒരു കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കണേ. സ്റ്റോപ്പ്. ഓക്കെ ഓക്കെ, ടീക്കെ ടീക്കെ. കണ്ടങ്ങളെ ഇവിടെ ഓരോ പാലങ്ങൾ തമ്മിലുള്ള സെറ്റിങ്സ് ആണ്. സെറ്റിങ്സ് ആണ്. ഇപ്പൊ നമ്മളെ ബായികൾ കണ്ടില്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണേ, ഭയങ്കര ഹെൽപ്പിംഗ് ആട്ടോ. നമ്മളെ KNRC കമ്പനീന്റെ എന്താ പറയാ, നമ്മളെ മുത്തുമണികളാണ്. നമ്മളിങ്ങനെ വന്നപ്പോഴേ ഇവർക്കറിയാം വീഡിയോ ആയിട്ട് പോലെ മോനെ എന്ന് പറഞ്ഞ്. അപ്പൊ എന്താ നമുക്ക് വേണ്ടിയിട്ടാണ് കടന്നു പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ എന്തായാലും മുത്തുമണിക്ക് ഒരിക്കൽ കൂടി എന്താ നന്ദി പറയണം. എന്തായാലും ഭായി thank you thank you. ആപ്കാ നാം കി?
अभिजीत।
अभिजीत। तुमको?
संजीव।
संजीव। कौन सा district?
West Bengal.
West Bengal. Okay, KNRന്റെ മുത്തുമണികളാട്ടാ. ഏതായാലും ടീക്കെ ഭായി, thanks. Okay, കണ്ടെങ്കിലേ നല്ല മുത്തുമണികളാണ്, ഒക്കെ അടിപൊളിയായിട്ട്. ഇത് കഴിഞ്ഞു. പിന്നെ നമുക്ക് അവരമ്മ കണ്ടേക്കനെ മനസ്സിലായി നമ്മള് തറയണേ. അതുകൊണ്ട് വേഗം സെറ്റ് ചെയ്തെന്നെ. എത്താ ചങ്ങായിമാരെ, നല്ല മനുഷ്യന്മാരാണ്. ഇപ്പൊ കട്ട് ചെയ്യുന്ന ഭാഗങ്ങളാണ് ഇതാണ്. ആ കട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ പാലങ്ങൾ തമ്മിൽ ആദ്യം കോൺക്രീറ്റ് വാർപ്പ് ചെയ്തതിന് ശേഷം പിന്നെന്താ പറയാ, പിന്നെ കുറച്ച് വണ്ടി ഓടിയതിന് ശേഷമാണ് ഇവര് ഇത് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിനെന്ത് സെറ്റിങ്സ് പവറിന് എന്തോ ഒരു അൾട്രാ. ഭാരതപ്പുഴയുടെ മറുമാറിൽ നമ്മൾ യാത്ര പറഞ്ഞുകൊണ്ട് ഇവിടെ ഇങ്ങനെ ചെറിയൊരു സർവീസ് റോഡും ഇവിടുന്ന് ഇങ്ങനെ മണ്ണൊക്കെ ഇട്ടിക്കാണ്ടാകെ എടയാറ് അലാക്കിന്റെ ഒഞ്ഞിങ്കഞ്ഞായിട്ട് പടച്ചോനെ പണി പാളുമോ. കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകള്. കണ്ടങ്ങളെ ഇത്രയും പരിപാടികള് ഇതൊക്കെയാണ്. ഇവിടെ നമ്മളിങ്ങനെ അപ്പുറത്ത് കൂടി പോയിട്ട് വരണം. അപ്പൊ നമ്മൾ അവിടെ നിന്ന് പോയിട്ട് നേരെ എന്താ പറയാ, അപ്പുറത്ത് കൂടി വന്നിട്ട് നമുക്ക് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ ഫുള്ള് കാണിച്ചു തരാം. ഓക്കെ, ടീക്കേ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു പോകുന്നത്. പിന്നെ നമ്മളെ അമ്പലത്തിലൊക്കെ നല്ല പണിയും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അവിടെ നമ്മളെ കാലൊക്കെ ഉണ്ടല്ലോ, ഫ്രണ്ടിലത്തെ കവാടം മറ്റേ സ്റ്റോണ് വാളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് മീൻപിടുത്തക്കാര് വളരെ കുറവാണല്ലോ. പിന്നെ ഇതെന്തായാലും നമ്മൾ പെയിന്റ് അടിക്കണം കേട്ടോ. ഇതെന്താ പറയാ, നമ്മളെ എന്തായാലും അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയതിനുള്ള ഈടും ഉറപ്പും രണ്ടാമത്തേന് പവർ കുറവ് നമ്മൾ ഒരിക്കലും പറയില്ല. പക്ഷെ എന്നാലും സമ്മതിക്കണം, അന്ന് പറഞ്ഞാൽ ഇത്ര മിഷനറിയും കാര്യങ്ങളും ഇല്ല. അന്ന് പറഞ്ഞാൽ അത്രയും ജനങ്ങളെ കൊണ്ട് ഇടങ്ങറാക്കി ഇടിപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കേട്ടറിവാണ് കണ്ടറിവാണ്, അറിയില്ല തള്ളാന്ന് വിചാരിക്കണ്ട. അപ്പൊ ഇത് ഏകദേശം നമ്മളിങ്ങനെ ഇതിങ്ങനെ കടന്നിട്ട് നമുക്ക് ഇപ്പൊ പാലത്തിന്റെ ഇപ്പുറത്തേക്കാണ് നമ്മൾ വന്നീന്ന്. അപ്പൊ ഒരു ലൈക്കോ കമന്റ് ഒക്കെ അയക്കിട്ടെ നിങ്ങള്. ഇങ്ങനെ എന്താ പറയാ, ഞാൻ എത്ര വ്യൂവേഴ്സും കാര്യങ്ങളും എത്ര ഉണ്ടോന്നൊന്നും നോക്കാറില്ല. ഞാൻ എന്താ നമ്മളെ ചങ്കാളാരെങ്കിലും കമന്റ് അയച്ചിക്കണോ, നമ്മളെ മറന്നിക്കണോ, ഇതൊക്കെയാണ് നോക്കല്. ഇപ്പൊ നമ്മളിവിടെ വന്നിരുന്ന ഭാഗം ഉണ്ടല്ലോ, ഇപ്പൊ നമ്മൾ ഇവിടുന്ന് കണ്ടെങ്കിൽ ഇവിടുന്ന് ആ പാലത്തിന്റെ അവിടെ നിന്ന് ഇങ്ങനെ പൊന്തിയിട്ട് നേരെ നമ്മളെ സിഗ്നല് kuttippuram signal വരെ പൊന്തി പോവാനുള്ളതാണ്. അപ്പൊ ഇവിടൊക്കെ നമുക്ക് വാളിന്റെ പണികൾ വരാണ്ട്. അപ്പൊ നമ്മൾ ഈ സർവീസ് റോഡിന്റെ ഭാഗത്ത് കൂടി ഇങ്ങനെ പോയാല് ആയി മുത്തോണ്ട് ഞാൻ പോവാണ്, ഞാൻ ഇങ്ങനെ പോക്കായി. ഇപ്പൊ വേണ്ടട്ടാ, ഞാൻ ഇങ്ങനെ പോയിട്ട് വരാം. നമ്മളെ ചങ്കാണ്, ചങ്ക് അവിടെ ഭയങ്കര എന്താ പറയാ മറ്റേ റംബുട്ടാൻ വിക്കലാണ്. പക്ഷെ കണ്ടെങ്കിൽ ഇത്രയും ഭാഗങ്ങള് നമ്മള് എന്താ പറയാ ഇനി മണ്ണ് നമുക്ക് ഇവിടുന്ന് എന്താ സൈഡിൽ ഈ ഇന്റർലോക്കിന്റെ കട്ട ചെയ്തിട്ട് കെട്ടി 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 പൊന്താനുള്ളതാണ്. അപ്പോ ഇവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്ന പാലത്തിന്റെ അവിടെ ഏകദേശം ഒരു അര കിലോമീറ്ററിന്റെ അടുത്തുണ്ടാവും. അര കിലോമീറ്റർ എങ്കിലും ഏകദേശം ഉണ്ടാവും, അര കിലോമീറ്റർ ധാരാളം. ഇവിടെ 1,40,032 ബീമുകൾ ഇത് ചുറ്റുവച്ചിരുന്ന സ്ഥലം. പക്ഷെ അതെന്തരോ അത് ഫുള്ള് കൊണ്ടുപോയി 5 എണ്ണം ബാക്കിയുള്ളൂ. പിന്നെ നമ്മളെ ഇവിടെ നമുക്ക് സർവീസ് റോഡ് ഇപ്പൊ നമ്മൾ കണ്ട സൈഡിലെ വാള് ഇങ്ങനെ വന്നിട്ട് അതിന്റെ സർവീസ് റോഡും പിന്നെ ഇതിന്റെ ഡ്രെയിനേജിന്റെ വർക്ക് ഇപ്പൊ നമ്മളെന്തോ അത് കിടക്കുണ്ടല്ലോ, ഡ്രെയിനേജിന്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വണ്ടി എല്ലാം ചാട്ടാണ്, ചാട്ടം ചാടിയാലും കുഴപ്പമില്ല, വീഡിയോ നന്നായാൽ മതി മക്കളെ. അപ്പൊ ഇന്ത്യ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനത്തേക്ക് ഇപ്പൊ നമ്മൾ എത്തിയിട്ടുണ്ട്. ചളി പിളി എവിടെ പോയാലും നമ്മൾ ഈ പരിപാടി. ഞാൻ ഇന്നലെ വണ്ടി കേകിയതാണ്, ടയർ പഞ്ചർ മാറ്റിയതാണ്. ഇപ്പൊ എല്ലാം കൂടി വണ്ടിക്ക് നല്ല ഒച്ചപ്പാടും കേടും വന്നിട്ടുണ്ട്. എന്താ പറഞ്ഞാല് എന്താ ചെയ്യാ, നമ്മള് 3 വർഷത്തെ ഇതിന്റെ യാത്രയിൽ 3 വർഷം കൊണ്ടെടുത്ത വണ്ടി പൊളിഞ്ഞടങ്ങി, കമ്പനി കയറ്റണം. അപ്പൊ അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ഇതിങ്ങനെ ഡ്രെയിനേജിന്റെ കോൺക്രീറ്റും അതിന്റെ ഒപ്പമാണ് നമ്മളെ സർവീസ് റോഡിന്റെ വാളും പൊന്തുന്നത്. അപ്പൊ രണ്ടും കൂടിയൊക്കെ കൂട്ടി കുഴക്കുമ്പോൾ ഇതങ്ങനെ ഈ ബ്ലോക്ക് ഇതാ ഏകദേശം ഒരു 7 മീറ്ററോളം ഹൈറ്റിൽ പൊന്താണ്ട്. ഇപ്പൊ നമ്മൾ സിഗ്നലിന്റെ അവിടെ വരെ ഇങ്ങനെ മുണ്ടിപ്പറഞ്ഞൊക്കെ ഇങ്ങനെ എത്തി. വർഷാപ്പേര് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് കാളപ്പത്ര നമുക്ക് ഒരു ആവശ്യമില്ലാത്ത മുതലാണ്, കാളപ്പത്ര ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. അപ്പൊ നമ്മൾ സിഗ്നലിന്റെ ഭാഗത്ത് നമ്മൾ വലിയ പാലം നമ്മൾ പണ്ടേ ഉദ്ഘാടനം കഴിഞ്ഞിക്കാണ്ട് ഇവിടെ ഇങ്ങനെ ഇട്ട സ്ഥലമുണ്ട്. അത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. കണ്ടങ്ങള് എത്തത് കഥ, ഇത് kuttippuram പൊന്നാനി ബസ്സാണല്ലോ. ഇവിടെ വർക്ക്ഷോപ്പൊക്കെ തുടങ്ങി കേട്ടോ. അവിടെ ഭയങ്കര പരിപാടിയാണ്. നമ്മള് കണ്ടാ കാണാ കൗതുകം എന്ന് പറഞ്ഞാൽ ഒരുപാട് അപകടങ്ങൾ എമ്മാരി വർക്ക്ഷോപ്പിലെ. ഇതാണ് ഇപ്പൊ ഇതിങ്ങനെ കഴിഞ്ഞിട്ട് കണ്ടെങ്കിൽ ഇത് നമ്മൾ kuttippuram നമുക്ക് ഇനി അവിടേക്കൊരു പാലത്തിന്റെ വീട് എടുക്കാണ്ട് നമ്മൾ മുത്തുമണിയാളെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നമ്മളെ എന്താ പറയുക റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ട് പോണോടത്ത് നമ്മൾ തിരുനാവായ റോട്ടിക്ക് തിരുന്നോടത്ത് വരെ പോണ വീഡിയോ. ഇത്രയും കേട്ട നിങ്ങൾ ഒരു കമന്റ് ലൈക്കൊന്നും അയച്ചില്ലല്ലോ. 100 വർഷം പഴക്കമുള്ള നമ്മളെ മരാണ് വെട്ടിയത്, സങ്കടമായി മക്കളെ. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഒരു 400 മീറ്റർ ഇതാ kuttippuram സിഗ്നൽ കഴിഞ്ഞ ഒരു 400 മീറ്റർ കഴിഞ്ഞിടത്ത് ഇങ്ങനെ പൊന്തുകയാണ് ഈ വാള്. ഈ വാള് ഇങ്ങനെ പൊന്തിയിട്ട് ഏകദേശം ഇപ്പൊ നമ്മളിവിടെ പഞ്ചായത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈ വാളിങ്ങനെ പൊന്തി ഇതന്നെ ഇന്നലെ ഓഫീസ് പിന്നെ ബിൽഡിങ് കുറച്ച് കട്ട് ചെയ്ത് പോയില്ലേ.
ആ വാളൊക്കെ പൊന്തി ഇപ്പൊ നമ്മൾ ഡ്രൈവർ സ്റ്റേഷന്റെ ആണ്ട് പോണ ഡ്രൈവർ ട്രാക്കിന്റെ മേൽക്ക് പോണ കുറേ വാളുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വലിയ ബീമുകളൊക്കെ ഫുള്ള് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് ബീമുകളൊക്കെ ഫുള്ള് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ബീം കാണണമെങ്കിൽ നമ്മൾ ഇതിൽ കൂടെ തന്നെ പോകണം. അതിന്റെ മേലെ കോൺക്രീറ്റ് അടക്കല് വർച്ചോലെ. ഇന്ന് ഭയങ്കര പൊളിക്കല്ലേ, ഇന്ന് ബിരിയാണിയുള്ള പരിപാടിയാണല്ലോ. അപ്പൊ ഇതാണ് നമ്മളെ പൊന്നാനിക്ക് നമ്മൾ ഇറങ്ങിയ നമ്മളെ തിരുനാവായ റോട്ടിക്ക് ഇറങ്ങിയ റോഡാണ്. അതിപ്പോ നിങ്ങൾ ചാടി കടന്ന് വന്നപ്പോ നിങ്ങൾ ഒരു ഐഡിയ കിട്ടില്ല, അതന്നെയാണ് ആ റോഡ്. പിന്നെ ഇപ്പൊ നമുക്ക് ഇവിടെ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ നിങ്ങള് മജ്ബൂത്ത് കോൺക്രീറ്റ് ആണ്. ബിരിയാണി ഉണ്ട്, വേണമെങ്കിൽ പോരെ. ഇനി തെന്നീല കെട്ടില്ല കണ്ടില്ല പറയുന്നത്. വീടുകളൊക്കെ ഇപ്പൊ റോഡിന് സാമ്യമായിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടാ, ഇന്ന് കോൺക്രീറ്റ് ആണ് മക്കൾ. ഇവിടെ 1 2 3 4 4 ഫില്ലറിന്റെ ഗ്യാപ്പുകൾ തമ്മിൽ വെച്ചിട്ടുണ്ട്. രണ്ട് ഗ്യാപ്പ് കൂടി കഴിഞ്ഞാല് നമ്മളെന്ത് ചെയ്യാ, ഇവിടെ നിന്നാണ് പൊന്നാനി റൂട്ടിക്ക് ഇങ്ങനെ എത്തി. വീമും കേക്കും കോൺക്രീറ്റ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള പരിപാടിയാണ്. ഞാൻ പാലത്ത് പാലത്ത് രണ്ടാമത്തെ പാലം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ റെയിൽവേ സ്റ്റേഷന്റെ മൂടും. അപ്പൊ എല്ലാവരും വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ബൈ.